M A L L U M A L L U M A L L U M A L L U.
ഇന്നലെ രാ- ഇന്നലെ എന്നെ വിളിച്ച് എന്നെ എന്നോട് ഇന്നലെ പറഞ്ഞായിരുന്നേ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം എത്രയെന്നറിയോ? അഞ്ച് ഇരുപത്തി മൂന്ന്. ഇപ്പൊ ചെന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
ഞാൻ പിന്നെ മറന്നുപോയി.
ഇനി ബാക്കി പോകെ പോകെ അവിടെ എത്തുന്ന വരെ എടുത്തു പോകാം ഗൈസ്. ഓക്കെ, എല്ലാവരും ഉണ്ട്.
ഞാനും മറന്നുപോയി. അതാവില്ല. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്നുണ്ട് ഞങ്ങള്. ഇപ്പം നിങ്ങൾ കണ്ട ഫുഡ് കഴിക്കണത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കഴിക്കണമല്ല, പതിനൊന്നരക്കെട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കണത്. പക്ഷെ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ആ വരുന്ന വഴി നല്ല ബ്ലോക്കും കാര്യങ്ങളും, ആ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അപ്പുറത്തേക്ക് പറയുന്നുണ്ട്. അപ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ പാടെ ആയതുകൊണ്ടാണ്, അതായത് ഓ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പതിനൊന്നേ മുക്കാലൊക്കെ പതിനൊന്നരക്കാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. ഓക്കെ, ഞാൻ ആ ഒരു ഭാഗം എടുത്തു വെച്ചു എന്ന് മാത്രം.
ആരോ എനിക്ക് വരുന്നുണ്ട്. ആരെ വേടി? ദേവസേന. ഏ എന്താടാ അമ്പടു? എന്താ അമ്പടു അത്? എന്തത്? ഏ അങ്ങനെ അടിക്കണതാണോ അത്? അപ്പൊ ദാ ഏട്ടനും മോളും കിടുന്ന കേട്ടോ. അമ്മ ഇട്ടിട്ടുണ്ട്, ചേച്ചി മിശ്രാണ് ഇട്ടിട്ട് നിൽക്കുന്നത്. Good morning. Okay, എണീക്ക് മിസ്റ്റർ. താങ്കൾ എന്താണ് ഇങ്ങനെ? എന്റെ മോളും എണീറ്റിട്ടില്ല കേട്ടോ. നിന്റെ കീട് അവിടെ കിടക്കുന്നുണ്ട്. ഇനി ഏട്ടൻ്റെ ഓവറാക്കല് കാണാം. വേഗം പോവാം നമുക്ക്. ദാ എന്റെ കിടു എണീറ്റിട്ടില്ല കേട്ടോ. ദാ ഇവിടെയാണ് അമ്മയും കിടും കിടന്നിരുന്ന കേട്ടോ റൂം. കണ്ടോ, അമ്മയും കിടും ഇവിടെയാണ് കിടന്നിരുന്നത്. ദാ ഇവിടെ കിച്ചണാണ് കേട്ടോ. ദേ അമ്മ അവിടേക്ക് ബാക്കി കിച്ച ഇവിടെ കിച്ചണാണ്. ഇവിടെയാണ് ചേച്ചിയും വിഷ്ണുവേട്ടനും ഒക്കെ കിടന്നിരുന്നത്. അതെ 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 ഞാനത് യെസ് യെസ് ഞാനത് ഓർക്കുന്നു, ഞാനത് ഓർക്കുന്നുണ്ട്, ഞാൻ ഓർക്കുന്നത്. കിടു എണീറ്റ് ഗൈസ്. കിടു ഇങ്ങടുവാ, കിടു ഇങ്ങടുവാ, ഇതിനെ കയറ്, കാൽ പൊന്തിക്ക് കിടു, പതുക്കെ പതുക്കെ. ഐസ്. അപ്പൊ നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ അതാ ഞാൻ പുട്ടും കടലയും എടുത്തിട്ടുണ്ട്. പൊന്നൂസ് പുട്ടും ബ്രെഡും അല്ല കടലയും ബ്രെഡും എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പൂരിയുണ്ട്. അളിയൻ പൂരിയും പിന്നെ ഇഷ്ടു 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 ഇതിൻ്റെ പേര് ഇഷ്ടു എന്നല്ലേ?
കിഴങ്ങറി.
കിഴങ്ങറി ഇഷ്ടു ഇതല്ലേ? കിഴങ്ങറി ആ
സ്റ്റൂ അല്ല, സ്റ്റൂ.
സ്റ്റൂ.
സ്റ്റൂ ആ അതിനെ എടുത്തിട്ടുണ്ട്.
എന്താ പറഞ്ഞ?
കടലക്കറിയും പൂരിയും അമ്മയും പുട്ടും കടലയും.
കാപ്പി വേണോ? അമ്മ എടുത്തുതരാം.
ഓക്കെ.
ആ എന്നാ കൊടുത്തു.
അപ്പോൾ എന്തായാലും ചായ കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പൂള് ചാടാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ചായ കൂടി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മളെ പൂള് ചാടല്. ഓക്കെ, ഇപ്പം ഞങ്ങൾ എവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വയനാടാണ്. വയനാട് മേപ്പടിയിലുള്ള വിൽട്ടൺ ബ്രോ, വിൽട്ടൺ അല്ലേ? ആ ഹിൽട്ടൺ ഹിൽട്ടൺ അവിടെ. സോറി ഗൈസ്, നമ്മൾ വൈൽഡ്വുഡ് എന്നുള്ള റിസോർട്ടിലാണ്. ഓക്കെ, ആ റിസോർട്ട് തൊട്ടപ്പുറത്തുള്ളതാണ്. പക്ഷെ ഒരൊറ്റ പ്രോപ്പർട്ടി ആണല്ലേ? അല്ലേ? ആ ഒരാളുടെ പ്രോപ്പർട്ടിയാണ്. അപ്പം ഇന്നലെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അളി ഇന്നലെ ആലപ്പുഴയിൽ നിന്ന് വന്നത് ആ പതിനൊന്ന് മണിക്ക് എത്തി. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് രണ്ട് മൂന്നാല് സാധനമൊക്കെ വാങ്ങേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടൗണിൽ പോയി വാങ്ങി വന്നപ്പോഴേക്ക് സ്വീപ്പായി. പിന്നെ നമ്മൾ ചെർപ്പളശ്ശേരിയിൽ നിന്ന് പെരിന്തൽമണ്ണ വഴി കോഴിക്കോടേക്ക് എത്താൻ നോക്കിയപ്പോൾ കോഴി പെരിന്തൽമണ്ണ നമ്മൾ അങ്ങാടിപ്പുറം അമ്പലത്തിൻ്റെ വേല ചെയ്തുകൊണ്ട് അതുകൂടെ വണ്ടി വിടണമെന്നില്ല. അപ്പോൾ ഭയങ്കര ബ്ലോക്കായി. പിന്നെ നമ്മളെന്താട്ടി അവിടെ നിന്ന് അങ്ങനെ കൊപ്പം വന്ന് കൊപ്പം വളാഞ്ചേരി കോട്ടക്കൽ വഴിയാണ് നമ്മൾ കോഴിക്കോട്. അങ്ങനെ കോഴിക്കോട് ഭാഗത്തേക്ക് ആ കൂടെയുള്ള റോഡ് പണിയൊക്കെ നടക്കുക കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് കറങ്ങി തീരുന്നത്. നമ്മൾ നേരെ ഇപ്പോൾ ഇവിടെ എത്തിയില്ല. നമ്മൾ ഇന്നലെ രാത്രി എത്തിയപ്പോഴേക്ക് തോന്നണു ഒരു മണിക്കായി, ഒരു മണി കഴിഞ്ഞു തോന്നണു ഇവിടെ എത്തിയപ്പോഴേക്ക്. പിന്നെ ഇപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. വീടെടുത്ത് കൂട്ടിയിട്ടുണ്ട്, വീടെടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇവിടെ അമ്മ എല്ലാവരും കിടന്ന് അടികള. ഞാൻ ആദ്യം ഇവിടേക്ക് എല്ലാവരും കാണിക്കാം. സുന്ദരി എന്താ ഈ കാണിക്കണേ? പെണ്ണ് കണ്ടോ, രാവിലെ എണീറ്റിട്ട് ഊ ഊഞ്ഞാലും ഇവിടെ കളി കളിക്കുന്ന സംഗതികളൊക്കെ ഉണ്ട്. കൂടെ കടന്ന് കളിച്ചു കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മൊത്തം ദാ ഇതിലോട്ടാ ഞങ്ങളുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്ന് റൂമുണ്ട്. മേലെയാണ് ഇവരുടെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് അവിടെയാണ്. പൊന്നൂസ് അവിടെ റീലെടുത്തുകൊണ്ട് അമ്പടും കിടു ബേബിയും എല്ലാവരും ഇവിടെ കളിച്ചു അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ കിടു ബേബി ഉണ്ടോ, അത് കൂടെ കയറുന്നു. രാവിലെ തുടങ്ങിയ കളിയാണ്. ഓക്കെ, അപ്പോൾ അതാ പൊന്നു കുഞ്ഞോളും അളിയനും അവിടെ റീലെടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊന്നൂസ് ഉണ്ടെന്നല്ലോ, പൊന്നൂസ് ഡ്രസ്സ് മാറാൻ വേണ്ടി പോയിന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് കണ്ടാലോ. ഇതാണ് കേട്ടോ അവരതിലേക്കുള്ള എൻട്രി. ഓക്കെ, സംഗതി കൊള്ളാട്ടോ. ഫാമിലിക്ക് വന്ന പൊളിയായിരിക്കും എല്ലാവരും ഇവിടെ ഇവിടെ. അപ്പോൾ അത് ഗൈസ് ഇവിടുത്തെ പൂള് പൂളടി. അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്ക് ഇറങ്ങാം. അവിടെ ബേബി പൂളുണ്ട്, സൈഡിൽ കുട്ടികൾ കളിക്കാനുള്ള പൂൾ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിത് ഇറങ്ങാൻ വേണ്ടി പോകണ്ട. നമ്മൾ നമ്മൾ ഇറങ്ങല്ലേ? കിടു ബേബി ഇറങ്ങല്ലേ? നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇറങ്ങുക. ഓക്കെ, എന്താ ഗൈസ്, നമ്മളെ കിടുബേബിക്ക് ഇറങ്ങാൻ നല്ല പേടിയുണ്ട്. ഇവ ഇവ മോളെ ഇറങ്ങിയിട്ട് കയറി ഇരിക്കുകയാണ്. അമ്മ അമ്പട് കളിക്കുന്നുണ്ട്, എല്ലാവരും കളിക്കുന്നുണ്ട്. ഞാൻ അമ്മ ഞങ്ങളെല്ലാം കൂടെ ഇറങ്ങാം. സുന്ദരി നമുക്ക് ഇറങ്ങല്ലേ? ഏ അച്ഛൻ വരാം. അങ്ങനെ ഞങ്ങളങ്ങനെ അവിടെ പൂളിലൊക്കെ കിടന്ന് കളിച്ച് കളിക്കുമ്പോൾ എല്ലാവരും പൂളിൽ ഇറങ്ങിയോണ്ട് വീഡിയോ എടുക്കുമ്പോൾ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും പാടെ എല്ലാവരും ഇറങ്ങിയിട്ട് അമ്മ എല്ലാവരും പൂളിലൊക്കെ ഇറങ്ങി കളിച്ച് ഞങ്ങൾ ഞാൻ പിന്നെ രാവിലെ പറഞ്ഞില്ലേ മറ്റേ ഇവരുടെ തന്നെ ഒരൊറ്റ പ്രോപ്പർട്ടിയാണ്, ആ തൊട്ടപ്പുറത്തൊക്കെ വരേണ്ടത് ഹിൽ ടോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അവിടെ പോയിട്ട് അവിടുത്തെ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അവരുടെ അത് അത് അടിപൊളി കേട്ടോ. അവിടുത്തെ റൂം എടുക്കാൻ സൂപ്പറാണ്, പുറത്തേക്ക് നല്ല വ്യൂ ഉണ്ട്. അതിന് കാണിച്ചു തരാം, കണ്ടോക്കി. ഇവരുടെ തന്നെ ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിസോർട്ടുണ്ട് തൊട്ടപ്പുറത്ത് തന്നെ. അവിടുന്ന് നോക്കുമ്പോഴൊരു വ്യൂ ആയിട്ടാണ് കാണുന്നത്. ശരിക്കും അവിടെ കണ്ടോ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സംഗതിയാണ്. പക്ഷെ അതിപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വെള്ളം വന്നിട്ടില്ല.
Oh amazing amazing, oh super, amazing, oh excellent, amazing amazing.
കുഞ്ഞോളും പൊന്നൂസും അമ്മയും എല്ലാവരും ഉണ്ട്.
ഞങ്ങള് വീഡിയോ എടുത്തപ്പോ ഇങ്ങനെ
ഓക്കെ, അത് അവിടെയാണ് റൂമുകളായിട്ടുള്ളത് കണ്ടോ. ആ പക്ഷെ അവിടെ നിന്ന് കഴിഞ്ഞാൽ രാവിലെ എണീച്ചാൽ നേരെ നോക്കിയാൽ പുറത്ത് ആ അടിപൊളിയായിരിക്കും, നല്ലൊരിതാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
നല്ലൊരു കട്ടനൊക്കെ അടിക്കണം, അടിപൊളി.
ഓക്കെ, നമുക്ക് ആ റൂമത്തെ വ്യൂ ഒന്ന് നോക്കി നോക്കി നോക്കാം. ഇവരുടെ ഹിൽ ടോപ്പിൻ്റെ ഉള്ളത്തെ ആ ഒരു പുറത്തെ വ്യൂ ഉണ്ട്. അതാണ് ഞാൻ നേരത്തെ അവിടെ നിന്ന് കാണിച്ചതല്ലേ നിങ്ങൾക്ക് കണ്ടോ. അവിടെ നോക്കുമ്പോൾ കണ്ടോ, സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നേരത്തെ അളിയൻ പറഞ്ഞ പോലെ ഒരു ജൂലൈ ഓഗസ്റ്റിലൊക്കെ വരണം, പൊളിയായിരിക്കും കേട്ടോ. കാരണം നല്ലൊരു മഞ്ഞും അതുപോലെ തന്നെ അവിടുന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരുന്ന സംഗതി ഉണ്ടെങ്കിലേ അടിപൊളിയായിരിക്കും കാണാൻ. ഇപ്പം തന്നെ ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റുണ്ട്, പക്ഷെ ഇപ്പോൾ ഇവിടെ അങ്ങനെ വെയിൽ നിൽക്കിട്ട് കിടക്കുക. പക്ഷെ മഴ ടൈമിൽ എന്നാൽ പൊളിയായിരിക്കും. പൊളി പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും കേട്ടോ കാണാനേ. ഓക്കെ, പോവാം നമുക്ക് ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇവിടെ വേറെ രണ്ട് കാര്യം കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നാളെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ എന്തായാലും ഓക്കെ,
ഇവിടെ ഒരു ഡോക്ടറെ ഏട്ടനെ കാണിക്കാനുണ്ട്.
അതാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, നാളെ നല്ലൊരു വീട്ട് വരെ ഗൈസ്. ടാറ്റ. ഓക്കെ, അളിയനും കുഞ്ഞോളും എല്ലാവരും ഇവിടെ ഉണ്ട്. അളിയനും ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ടാറ്റ ഗൈസ്.